ഓം വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീ മഹാദേവി നമഃ. എല്ലാവർക്കും നമസ്കാരം. ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ അറുപത്തി ആറാമത്തെ ശ്ലോകവുമായിട്ട് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. യോഗനിദ്രാം യഥാ വിഷ്ണുർജഗത്യേകാർണവീ കൃതേ ആസ്തീര്യ ശേഷമഭജത് കൽപ്പാന്തേ ഭഗവാൻ പ്രഭു തദാദ്വാവസുരൗ ഘോരൗ വിഖ്യാതൗ മധുകൈടഭൗ വിഷ്ണുകർണമലോദ്ഭൂതൗ ഹന്തും ബ്രഹ്മാണമുദ്യതൗ. യോഗനിദ്രാം യഥാ യഥാ എപ്പോൾ, യോഗനിദ്രാം യോഗനിദ്രയെ അഭജത് സേ പ്രാപിച്ചുവോ, കൽപ്പാന്തേ ജഗതി പ്രളയകാലത്തിൽ, ജഗതി ജഗത്ത്, ഏകാർണവീകൃതേ ഏക സമുദ്രമാക്കി ചെയ്യപ്പെട്ടപ്പോൾ, എന്നാൽ ഏകസമുദ്രമായപ്പോൾ ഭഗവാൻ, ഇവിടെ ഭഗവാൻ ഐശ്വര്യാദികളോടുകൂടിയവനാണ് ഭഗവാൻ. ഭഗവതി ഐശ്വര്യാദികളോടുകൂടി ഇരിക്കുമ്പോഴാണ്, അത് വളരെ സൗമ്യയായിട്ടിരിക്കുമ്പോഴാണ് ഭഗവതി. പ്രഭു വിഷ്ണു, പ്രഭുവായി ഇരിക്കുന്ന ശ്രീനാരായണൻ. ശേഷം ആസ്തീര്യ ശേഷനാഗത്തിനെ മെത്തയാക്കി ഇട്ട് യോഗനിദ്രാമഭജത് യോഗനിദ്രയെ പ്രാപിച്ചു. തഥാ അപ്പോൾ വിഷ്ണു കർണമലോദ്ഭുതൗ, അത് വിഷ്ണുവിൻ്റെ കർണമലത്തിൽ നിന്നുണ്ടായവരായി. ഇവിടെ കർണമലം എന്ന് പറഞ്ഞിരിക്കുന്ന ചെവിയിൽ നിന്ന് വരുന്ന എക്സ്ക്രീഷനെയാണ് മലം എന്ന് പറയുന്നത്. നമുക്ക് ഒരു ഒന്ന് രണ്ട് മലങ്ങളെ നമുക്കുള്ളൂ. ഒന്ന് മൂക്കിൽ നിന്നും പിന്നെ നമുക്ക് സാധാരണയായിട്ട് വരുന്നത്. അത് ആ രണ്ട് മലമേ നമുക്ക് സാധാരണ അറിയുള്ളൂ. കണ്ണിൽ നിന്ന് വരുന്ന മലമുണ്ട്, നമ്മുടെ നവദ്വാരങ്ങളിൽ നിന്നും, അതായത് രോമകൂപങ്ങളിൽ നിന്ന് വരെ ആ വിയർപ്പും മലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വിഷ്ണു കർണമലോദ്ഭൂ ഉദ്ഭ ഉത്ഭവിച്ചെന്നാണ്. വിഷ്ണുവിൻ്റെ ചെവിയിൽ നിന്നുണ്ടാകുന്ന മലത്തിൽ നിന്നാണ്, അതിൻ്റെ കൂടെയാണ് മധു കൈടഭന്മാർ ഉത്ഭവിച്ചത് എന്നാണ് പറയുന്നത്. ഘോരവും ഭയങ്കരന്മാരായി, മധു കൈടഭവും മധു കൈടഭന്മാരെന്ന് വിഖ്യാതവും പ്രസിദ്ധരായിരിക്കുന്ന ഇവർ ശരിക്കും വിഖ്യാതരെന്ന് പറയാൻ പറ്റത്തില്ല, നൊട്ടോറിയസ് എന്നാണ് പറയേണ്ടതല്ലേ, കുപ്രസിദ്ധരാണിവർ. ദോ അസുരവും രണ്ട് അസുരന്മാർ, ബ്രഹ്മാണം ബ്രഹ്മാവിനെ കണ്ടിട്ട് ഹന്തും ഉദ്യതവും ഹിംസിക്കാനായിട്ട് ഉദ്യുക്തന്മാരായി. ഇവിടെ ആസ്തീര്യശേഷം അഭജത് എന്ന് പറഞ്ഞാൽ ശേഷ നാഗം നാഗത്തെ മെത്തയാക്കി അതിൽ എപ്പോൾ യോഗനിദ്രാമഭജത് എപ്പോൾ യോഗനിദ്രയെ പ്രാപിച്ചുവോ തഥാ അപ്പോൾ വിഷ്ണു കർണമലോദ്ഭുതവും വിഷ്ണുവിൻ്റെ കർണത്തിൽ നിന്ന് കർണമലത്തിൽ നിന്ന് മധു എന്നും കൈടഭനെന്നും പ്രസിദ്ധരായ രണ്ട് അസുരന്മാർ, ഭയങ്കരന്മാരായ അസുരന്മാർ ബ്രഹ്മാവിനെ ഹിംസിക്കാനായിട്ട് ഉദ്യുക്തന്മാരായി എന്ന് പറഞ്ഞാൽ ഉദ്യമിച്ചു തുടങ്ങി എന്നർത്ഥമുള്ളൂ, വധിക്കാൻ തുടങ്ങി. ആ ചെവിയിൽ നിന്ന് ഉണർന്നു വരുമ്പോഴേ ആദ്യം കാണുന്നത് ബ്രഹ്മാവിനെ ആയിരിക്കുമല്ലോ. കാരണം മഹാവിഷ്ണുവിൻ്റെ നാഭി കമലത്തിൽ നിന്നുള്ളതാണല്ലോ മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെ, അല്ല സോറി ബ്രഹ്മാവിൻ്റെ ഉദ്ഭവം തന്നെ. അപ്പോൾ ആ ബ്രഹ്മാവിനെ കണ്ടപ്പോൾ ബ്രഹ്മാവിനെ ഹനിക്കാനായിട്ട് ഉദ്യമിച്ചു എന്ന് അർത്ഥം. അങ്ങനെ പ്രളയകാലത്ത് ലോകം മുഴുവനും ഏക സമുദ്രമാ ആയി ചെയ്യപ്പെട്ടപ്പോൾ, അതായത് ഏക സമുദ്രമായപ്പോൾ പ്രളയം വന്ന് വെള്ളമാണ്, സർവത്ര വെള്ളമാണ്, എവിടെയും കാണാനില്ല, വെള്ളം മാത്രമേ കാണാനുള്ളൂ. അതാണ്. അപ്പോൾ അവിടെ ഐശ്വര്യാദികളോടുകൂടിയവനായി ഭഗവാനായിരിക്കുന്ന പ്രഭുവായിരിക്കുന്ന ശ്രീനാരായണൻ അനന്ത നാഗത്തെ, അതായത് ശേഷനെ മെത്തയാക്കിയിട്ട് യോഗനിദ്രയെ പ്രാപിച്ചു, ഉറങ്ങിയെന്നർത്ഥം. ആ സമയത്ത് വിഷ്ണുവിൻ്റെ കർണമലത്തിൽ നിന്നുണ്ടായവരും ഭയങ്കരന്മാരും മധുകൈടഭന്മാർ എന്ന് പ്രസിദ്ധരും ആയ വിഖ്യാതം പ്രസിദ്ധമാണ്. നമുക്ക് നമ്മൾ സാധാരണ ചീത്ത അസുരന്മാരെ ആളുകളെ ഒന്നും പ്രസിദ്ധരെന്ന് പറയില്ല. കുപ്രസിദ്ധന്മാരായ രണ്ട് അസുരന്മാർ ബ്രഹ്മാവിനെ ഹിംസിക്കാനായിട്ട് ആരംഭിച്ചു. പിന്നെ നമുക്കറിയാം അവർ ജനിക്കുമ്പോഴേ ദുഷ്ടന്മാർ ദുഷ്ടതയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വിഖ്യാതരെന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ ബ്രഹ്മാവിനെ ഹനിക്കാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തെന്ന് നോക്കാം. കർണമലോഭൂതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അതിതാമസത്വം സൂചിപ്പിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നാഭികമലേ, അടുത്ത് നാഭികമലേ വിഷ്ണോഹോ സ്ഥിതോ ബ്രഹ്മ പ്രജാപതി. അപ്പോൾ പ്രജാപതിയായിട്ടാണ് ഇവിടെ ബ്രഹ്മാവിനെ പറഞ്ഞിരിക്കുന്നത്. അറുപത്തിയാറാം ശ്ലോകം. സ നാഭികമലേ വിഷ്ണോ സ്ഥിതോ ബ്രഹ്മ പ്രജാപതി ദൃഷ്ട്വാ താവസുരൗ ജോഗ്രൗ പ്രസുപ്തം ജനാർദ്ദനം തുഷ്ടാവയോഗനിദ്രാം താമേകാഗ്രഹൃദയസ്ഥിത വിബോധനാർത്ഥായ ഹരേർ ഹരിനേത്രകൃതാലയാം വിശ്വേശ്വരീം ജഗദ്ധാത്രീം സ്ഥിതിസംഹാരകാരിണീം നിദ്രാം ഭഗവതിം വിഷ്ണോരതുലാം തേജസപ്രഭു. ഇത് നമുക്ക് ഒരുമിച്ച് പറയാം. അറുപത്തിയാറ് അറുപത്തി അറുപത്തിയാറ് കഴിഞ്ഞു, അറുപത്തി ഏഴ് അതും കഴിഞ്ഞില്ലേ. അറുപത്തി എട്ടാമത്തെ ശ്ലോകമാണ് നാഭികമല എന്നുള്ളത്. അറുപത്തി ഒമ്പത്, എഴുപത്, എഴുപത്തൊന്ന്. ഇത് സ നാഭികമലേ വിഷ്ണു, വിഷ്ണുവിൻ്റെ നാഭിയിലുള്ള പൊക്കിളിലുള്ള കമലത്തിൽ, കമലം താമര, സ്ഥിതഃ സ്ഥിതി ചെയ്യുന്ന, സഹ പ്രജാപതി പ്രഭു, ആ പ്രജാപതിയായിരിക്കുന്ന വിഷ്ണു. ഇവിടെ ദക്ഷപ്രജാപതി ഉണ്ട്, രാജാവിനൊരു പേരുണ്ട് പ്രജാപതി എന്ന, ഒരു പ്രജാപതി എന്ന ഒരു രാജാവുണ്ട്. പക്ഷേ ഇവിടെ പ്രജകളുടെ നിയന്താവ് എന്നുള്ള അർത്ഥത്തിലാണ് ബ്രഹ്മാവിനെ പ്രജാപതി എന്ന് പറഞ്ഞത് കേട്ടോ. ബ്രഹ്മ പ്രജാപതി ദൃഷ്ട്വാ താവസുരൗ, അങ്ങനെ ദൃഷ്ട്വാ കണ്ടു, തൗ ഉഗ്രൗ തൗ അസുരൗജ, ഉഗ്രന്മാരായ ആ രണ്ട് അസുരന്മാരെയും ജനാർദ്ദനം വിഷ്ണുവിനെ പ്രസുപ്തം ച ദൃഷ്ട്വാ ഉറങ്ങുന്നവനായിട്ടും കണ്ടിട്ട് ഏകാഗ്രഹൃദയസ്ഥിത ഏകാഗ്രചിത്തനായി ഹരേ പ്രബോധനാർത്ഥായ, ഹരേ വിഷ്ണുവിനെ പ്രബോധനാർത്ഥായ എന്ന് പറഞ്ഞാൽ ഉണർത്താനായിട്ട്, വിഷ്ണുവിൻ്റെ ഉണർത്തലിനായിട്ട്, അതായത് യോഗമാദ്ര യോഗമായാദേവിയുടെ പിടിയിൽ നിന്നും മോചിപ്പിക്കാനായി ഹരിനേത്ര കൃതാലയാം, ഹരിനേത്രം വിഷ്ണുവിൻ്റെ കണ്ണ്, കൃതാലയാം ആ ഹരിനേത്രത്തിൽ വസിക്കുന്ന, വിഷ്ണുവിൻ്റെ കണ്ണിൽ വസിക്കുന്ന വിശ്വേശ്വരിയായ വിശ്വവ്യാപിയായ ജഗദ്ധാത്രി ജഗജ്ജനനി സർവ ലോകത്തിനും മാതാവായ സ്ഥിതി സംഹാരകാരിണി, അതായത് രക്ഷാസംഹാരങ്ങളെ ചെയ്യുന്നവളായ അതുലാം തുല്യമില്ലാത്തവളായ ഭഗവതിയും ഐശ്വര്യപൂർണയായിരിക്കുന്ന ഈ ദേവിയെ സ്തുതിച്ചു എന്ന്. അപ്പോൾ ഈ മധുകൈടഭന്മാർ ബ്രഹ്മാവിനെ വധിക്കാനായി വന്നപ്പോൾ പ്രജാപതിയായ ബ്രഹ്മാവ് ഈ വിഷ്ണുവിനെ വിഷ്ണുവിനെ ഉറക്കിയിരിക്കുന്ന ആ യോഗമായാദേവിയെയാണ് സ്തുതിച്ചത്. യോഗ യോഗമായാദേവിയുടെ പിടിയിൽ നിന്നും പോയാലല്ലേ വിഷ്ണു ഉണരുള്ളൂ. അതുകൊണ്ട് വിഷ്ണുവിനെ ഉണർത്താൻ വേണ്ടി യോഗമായ ദേവിയെ സ്തുതിച്ചു. അവിടെ മുതൽ ദേവിയുടെ ദേവിയെ സ്തുതിക്കുന്നതാണ് ബ്രഹ്മോവിൻ ബ്രഹ്മോവാചയാണ് അടുത്ത ശ്ലോകം. നമുക്കത് വേറൊരു വീഡിയോയിൽ പറയാം, ഇവിടെ നിർത്താം. ഈ ശ്ലോകത്തിൽ സംശയമൊന്നും കാണില്ല എന്ന് വിചാരിക്കുന്നു. അതായത് കർണമലത്തിൽ നിന്ന് ജനിച്ച ഉത്ഭവിച്ച ഈ അസുരന്മാർ മധുകൈടഭന്മാർ ബ്രഹ്മാവിനെ ആദ്യം കാണുന്നത് ബ്രഹ്മാവിനെയാണ്. ബ്രഹ്മാവിന് ബ്രഹ്മാവിനെ തന്നെ ഹനിക്കാൻ വധിക്കാൻ ചെന്നപ്പോൾ ബ്രഹ്മാവ് യോഗമായ ദേവിയെ സ്തുതിക്കുന്നു. യോഗമായ ദേവി എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന യോഗനിദ്രയെയാണ് മഹാവിഷ്ണുവിൻ്റെ, അദ്ദേഹത്തെ ഉണർത്താൻ വേണ്ടി യോഗമായ ദേവിയെ സ്തുതിക്കുന്നതാണ് അടുത്ത ശ്ലോകം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ കമൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും മറക്കാതെ ഇടണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരെയും ജഗദീശ്വരി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവി നമഃ.